ഇംതിയാസ് തുടരുന്നുണ്ട്. ഇംതിയാസ്, ഇപ്പോൾ കൗൺസിലറുടെ പ്രതികരണമാണ്, അങ്ങനെ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, വേഗക്കുറവൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ 3 ദിവസം എന്നത് 10 ദിവസമായി, ഇനിയും 10 ദിവസം കാത്തിരിക്കണമെന്നാണ്. അപ്പോൾ 20 ദിവസം kozhikode പോലെയുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ പരിഹാര മാർഗത്തിൽ അല്പം പിന്നിലായി പോകുന്നു എന്ന സംശയം.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ കരുതാം. കാരണം നേരത്തെ ഇദ്ദേഹം സംസാരിച്ചതുപോലെ തന്നെ ഇങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഇതിൻ്റെ ഈ കെട്ടിടം പൂർണ്ണമായിട്ടും ഇനി ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ വിവിധ വകുപ്പുകൾ ഇത് സാക്ഷ്യപ്പെടുത്തണം. അതിലാദ്യമായിട്ട് ഈ ബാറ്ററികൾ മുഴുവനായിട്ട് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട പണി. അതിലിപ്പോൾ ഒരു 100ഓളം ബാറ്ററികൾ മാറ്റി സ്ഥാപിച്ചു എന്ന് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ ഇനിയും 3ഉം 4ഉം നിലകളിലൊക്കെയുള്ള ബാറ്ററികൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്. അവിടെ ഏകദേശം ഇതുപോലെ തന്നെ 200ഓളം ബാറ്ററികൾ ഇനിയും വരും. അങ്ങനെയെങ്കിൽ ആ ബാറ്ററികളെല്ലാം മാറ്റി സ്ഥാപിക്കുക. പുതിയ PMSIY ബ്ലോക്കിലെ വൈദ്യുതിക്ക് ഒരു വിധത്തിലുള്ള തകരാറുമില്ല, ഇതെല്ലാം ഉപയോഗപ്രദമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും വേണം. ഏതെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വൈദ്യുതി അടക്കം മാറ്റി സ്ഥാപിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ഇതെല്ലാം ചെയ്തു തീർക്കണമെങ്കിൽ സമയം വേണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ആ ഘട്ടത്തിലാണ് ഇങ്ങനെയൊക്കെ ഇരിക്കെയാണ് 3 ദിവസം കൊണ്ട് ഇതെല്ലാം പരിഹരിക്കാമെന്ന ആരോഗ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ജനങ്ങൾ.
തീർച്ചയായും ഇംതിയാസ് ഒന്ന് തുടരുക. അതായത് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് പുതിയ പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടണം. നശിച്ചു പോയത് അല്ലെങ്കിൽ പുകഞ്ഞു പോയ സാധനങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കുക സ്വാഭാവികമായും. പക്ഷേ ഇത്രയും ദിവസങ്ങൾ എടുക്കുന്നെന്ന് പറയുമ്പോൾ നമുക്കത് അല്പം ആശ്ചര്യം തോന്നുന്നുണ്ട്.
സമയമെടുക്കും.
അന്ന് ആരോഗ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്.
ഒരു 3 ദിവസത്തിനുള്ളിൽ നമുക്ക് സാധാരണ നിലയിലേക്ക് ഇത് കൊണ്ടുവരാനായിട്ട് കഴിയും. കാരണം എല്ലാം പരിശോധിച്ച് മറ്റ് സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് അവിടെ 3 ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പരമാവധി 2-3 ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇംതിയാസ്, ഇതാണ് മന്ത്രി പറഞ്ഞ വാക്കുകൾ ഇംതിയാസും കേട്ടതാണ്. അപ്പോൾ 3 ദിവസത്തിനുള്ളിൽ അത് 10 ആകാം, ശരി, 10 ദിവസം വരെ ഒരുപക്ഷെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഇനിയും 10 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നേരത്തെ കൗൺസിലർ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഇംതിയാസിനും എന്ത് തോന്നുന്നു? ഇനിയും ഒരുപാട് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ?
തീർച്ചയായിട്ടും, കാരണം ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ഈ പുതിയ ബ്ലോക്കിലെ എല്ലാത്തരം പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കണമെങ്കിൽ സമയമെടുക്കും. ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗത്തോട് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് വിവിധ വകുപ്പുകളുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഒക്കെ പരിശോധനകൾ ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ആ പരിശോധന പൂർത്തിയാക്കിയാൽ പോലും ഇതിലൊരു റിപ്പോർട്ട് സമർപ്പിക്കണം. ആ റിപ്പോർട്ട് സമർപ്പിച്ച് എന്ത് നടപടിയാണ് ഇനി മെഡിക്കൽ കോളേജിൽ സ്വീകരിക്കേണ്ടത്, കാഷ്വാലിറ്റിയിൽ സ്വീകരിക്കേണ്ടത്, അതിലൊരു തീരുമാനം എടുക്കുകയും വേണം. അതാണ് ഇപ്പോൾ വൈകുന്നത്. എങ്ങനെയാണ് ഇത് പൂർത്തീകരിക്കേണ്ടതെന്ന കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത സർക്കാരിനുമില്ല. അതുപോലെ തന്നെ ഇവിടെ medical college അധികൃതർക്കുമില്ല.
ഇതുവരെ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇപ്പോൾ പഴയ കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ മുൻവശമാണ് നമ്മൾ കാണുന്നത്. ഒരു സ്ട്രക്ചർ എടുത്ത് ആ ആംബുലൻസിലേക്ക് കയറ്റുന്നു. ഇതാണ് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയുമാണിത്. ഈ സ്ട്രക്ചറുകളെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ട ഇവിടേക്ക് ഈ ഒരു വാഹനങ്ങൾ, അതായത് ഒന്നോ രണ്ടോ വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ പോലും ഇങ്ങോട്ടേക്ക് വരാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. നേരെ മറിച്ച് പുതിയ ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വളരെ സൗകര്യപ്രദമായിരുന്നു. ഇവിടേക്ക് വരുമ്പോൾ രോഗികൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകയുമാണ്. അതോടൊപ്പം തന്നെ ചൊവ്വാഴ്ച, ബുധനാഴ്ച പോലെയുള്ള ദിവസങ്ങളിൽ എല്ലാ OP-കളും എല്ലാ ഡോക്ടർമാരുമുള്ള ദിവസങ്ങളിൽ തന്നെ കാഷ്വാലിറ്റിയിൽ അനുഭവപ്പെടുന്നത് വലിയ തിരക്കുമാണ്. അത്തരത്തിൽ രോഗികൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അത് പുതിയ കാഷ്വാലിറ്റി PMSY block എല്ലാവിധ പ്രവർത്തനങ്ങളും അവിടെ തുടങ്ങുക എന്നത് മാത്രമേ.
ഇംതിയാസ്, അവിടുത്തെ ആശുപത്രി സൂപ്രണ്ടുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞോ? ഇതിന്റെ ഏകോപന ചുമതലയുള്ള, ഇതിന്റെ മെയിൻ്റനൻസ് നടത്തേണ്ട ചുമതലയുള്ള ആളുകളൊക്കെ എന്താണ് ഈ കാലതാമസം സംബന്ധിച്ച് അവരുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് എന്താണ്?
ഇന്നലെ ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗത്തെ, അതായത് KP ജ്യോതിഷിനെ നമ്മൾ 2 തവണ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ ഫോണിൽ ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹത്തോട് എന്തായി, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തായി എന്ന് ചോദിച്ച സമയത്ത് പിന്നീട് പ്രതികരിക്കാം, കാര്യങ്ങളെല്ലാം നോക്കിയതിനു ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതായത് ഒരു വ്യക്തമായ മറുപടി അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അറിയാൻ കഴിയുന്നത് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് സമർപ്പിക്കുമെന്നാണ്. അങ്ങനെ സമർപ്പിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് തേടുകയും ചെയ്യാം. അതോടൊപ്പം PWD ഇവിടെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. വിവിധ ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം രൂപീകരിച്ചിരുന്നു. ആ സംഘവും ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പരിശോധനാ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിച്ചാൽ പോലും.
ശരി, ഇംതിയാസ് ആണ് വിവരങ്ങൾ നൽകിയത്.